ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എന്ത് തന്നെയായാലും എനിക്ക് രാവിലെ എഴുന്നേൽക്കാതെ ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കിടക്കാനായിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ പറയാനുണ്ട്, കുറച്ച് നേരം കൂടി കിടന്നിട്ട് എഴുന്നേറ്റാൽ പോരെന്ന് എന്നോട് തന്നെ ചോദിച്ചാലും എനിക്ക് അപ്പോൾ ഒരു വേറൊരു എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഇന്നത്തെ ദിവസം ഒരു മൂഡ് ഓഫ് ആക്കി എടുക്കണ്ട, എഴുന്നേറ്റേക്കാം, എന്തിനാണ് രാവിലെ ഇങ്ങനെ കിടന്നിട്ട് എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ എഴുന്നേറ്റ് കുറേ അധികം നേരം എഴുന്നേറ്റിട്ട് എന്നിട്ടാണ് ഞാൻ സമയം കാണിച്ചത് ഞാൻ. അപ്പോൾ അങ്ങനെ എൻ്റെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് ഏകദേശം ഞാൻ നാലരക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ എഴുന്നേൽക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മിക്കവാറും ഉച്ചക്കൊക്കെ നന്നായിട്ട് കിടന്നുറങ്ങി റെസ്റ്റ് എടുത്ത് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പോകും. രാവിലെയൊക്കെ ആകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണേണ് എഴുന്നേ എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നാലര മണിക്ക് എഴുന്നേറ്റ് പോകണേണ്. അങ്ങനെ ഇന്ന് നാലര മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെ അവിടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് നേരമൊക്കെ ബെഡ്റൂമിലിരുന്നതിന് ശേഷമാണ് എഴുന്നേറ്റ് ചോറ് ചൂടാക്കാനും ഒക്കെ ഇട്ട് വന്നത് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ കഴുകാനായിട്ട് ഇട്ട്. അപ്പോൾ ഇന്നെനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇടേണ്ട ഇടേണ്ട ആവശ്യമില്ലാത്ത ദിവസമാണ്. അതായത് എനിക്ക് എനിക്ക് ശരിക്കും കറക്റ്റായിട്ടുള്ളൊരു ഓർമ്മ പോലും കിട്ടണില്ല. ഇന്നലെ ഇട്ട വീഡിയോ തിങ്കളാഴ്ചത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. തിങ്കളാഴ്ചയാണ് ഷാജി മീൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ തിങ്കളാഴ്ചത്തെ വീഡിയോ ഉണ്ട്. ഇത് സൺഡേ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. തിങ്കളാഴ്ചക്ക് മുന്നേ ഉള്ള ദിവസമാണ്, സൺഡേ ആണിത്. അങ്ങനെ ഞാൻ രാവിലെ ഒന്ന് പുറത്തേക്ക് ഒന്നിറങ്ങിയപ്പോഴത്തേക്കും നല്ല ഒരു തണുപ്പും കിളികളുടെ ശബ്ദവും അതുമൊക്കെ ഒന്ന് ആസ്വദിക്കും. കിളികളൊക്കെ ഉണരണമെങ്കിൽ ആറ് മണി അഞ്ച് മുക്കാലെങ്കിലും ആകണം കേട്ടോ, അല്ലാതെ ഒന്നും കിളികളുടെ ശബ്ദമൊന്നും കേൾക്കാറില്ല. അങ്ങനെ അതുമൊക്കെ കേട്ട് പിന്നെ ഏതായാലും വെറുതെ ഇരിക്കണല്ലേ, കുറച്ചധികം ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എനിക്കാണെങ്കിൽ ചപ്പാത്തി വലിയ ഇഷ്ടമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ചപ്പാത്തി കുറച്ചുണ്ടാക്കിയിട്ട് ആവശ്യക്കാർ കഴിച്ചതിന് ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് എനിക്ക് തോന്നുമ്പോൾ ഒന്ന് ചൂടാക്കി കഴിക്കാം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയിൽ കുറച്ച് ചപ്പാത്തി കൂടെ ഉണ്ടാക്കി വെക്കണേന്. പിന്നെ ഇതിനെ കൂടിയിട്ട് ഒരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ തലേ ദിവസം കുറേയധികം നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന മൊത്തം ഉള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തോരം ഉണ്ടെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കയ്യിലുള്ളത് മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെച്ചെന്ന് മാത്രം. അങ്ങനെ അതിനകത്തുനിന്ന് കുറച്ചൊക്കെ നമ്മൾ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോഴേക്കുമാണ് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴേക്കും സവാള ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെറിയ ഉള്ളിയാണ്. അന്നേ പിന്നെ ചെറിയ ഉള്ളിയും സവാളയും ഒരെണ്ണം ഉള്ളതും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് വേഗം അത് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം മുട്ടക്കറിക്കൊക്കെയുള്ള സവാള നമ്മൾ അങ്ങനെ കുക്കറിലൊക്കെ പച്ചക്ക് ഇട്ടിട്ട് ഇങ്ങനെ വിസിലടിപ്പിച്ച് വേവിക്കണത് ഞാൻ കാണാറുണ്ട്. ഞാനത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കതത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറില്ല കേട്ടോ. കാരണം സവാള പെട്ടെന്ന് വെന്ത് കിട്ടും. ചിലപ്പോഴൊക്കെ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എങ്കിൽ തന്നെയും എനിക്ക് എപ്പോഴും അത് വഴറ്റിയെടുത്തിട്ട് പിന്നെ വേവി വഴറ്റി അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറിയതിന് ശേഷം വെള്ളമൊഴിച്ച് വേവിക്കുന്നതാണ് കറിക്ക് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെ വഴറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ച് വട്ടത്തിൽ, അതായത് ഈ ഉരുളി പോലത്തേക്ക് ഒരു പാത്രം എടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉരുളി ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു തവ എടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്രൈ പാൻ. ഈ അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ചേച്ചിയുടെ കയ്യിലുള്ള ഫ്രൈ പാൻ ഏറ്റവും വലുത് ഏതാ സൈസ് എന്നുള്ളത്. അപ്പോൾ ഏറ്റവും വലുത് ദേ ഈ ഒരു ഫ്രൈ പാനാണ്, ഇൻഡസ് വാലിയുടെ ഏറ്റവും വലിയ സൈസാണ്. അത് ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററാണ് അതിൻ്റെ വലിപ്പം കേട്ടോ. അപ്പോൾ ഈ ഒരു തവ നല്ല ഹെവിയാണ് കേട്ടോ. നമുക്ക് രണ്ട് ഹാൻഡിൽ വേണം, ഒരു സപ്പോർട്ടിങ് ഹാൻഡിലും കൂടി അതിൻ്റെ ഫ്രണ്ടിൽ ആവശ്യമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നും. കാരണം ഈ ഒരു ചെറിയൊരു ഹാൻഡിൽമേൽ, ചെറുതെന്ന് വെച്ചാൽ വൺ സൈഡ് ആ ഒരു ലോങ് ഹാൻഡിൽമേൽ മാത്രം പിടിച്ചിട്ട് നമുക്കിത് എടുത്ത് മറിക്കുക ബുദ്ധിമുട്ടാണ്. കാരണം അപ്പുറത്തെ സൈഡിൽ നമ്മൾ തുണി കൂട്ടി പിടിക്കേണ്ടി വരുമെന്ന് എനിക്ക് അങ്ങനെയാണ്, അത്രയും വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ അവിടെ ഒരു ഹാൻഡിൽ കുറവാണ്, ആ ഒരു സപ്പോർട്ടിങ് ഹാൻഡിൽ ഒരു പോരായ്മയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് നല്ല ഹെവി ആയിട്ടുള്ള വലിയൊരു പാനാണ്. അപ്പോൾ ഈ ഈ സവാള വഴറ്റലൊക്കെ വേഗം നടക്കും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സവാള ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പില എല്ലാം കൂടി ഇട്ടിട്ടില്ലേ, എണ്ണയിൽ ഒന്ന് ചെറുതായിട്ടൊന്നങ്ങോട്ട് ഒന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പതിയെ തീയിൽ അതവിടെ ഇരുന്നിട്ട് മൊരിഞ്ഞ് പരിപാടിയിൽ പിടിക്കുകയില്ല. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. തുടർച്ചയായിട്ട് നമ്മളിത് ഇളക്കിയിട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ ഈ മുട്ടക്കറി വെക്കണ സമയത്ത്. ഇങ്ങനെ പരന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ പരന്ന പാത്രത്തിൽ നമ്മൾ പരത്തിയിട്ടിട്ട് ഇങ്ങനെ മൂടി വെക്കുക. ഇടയ്ക്ക് ജോലി തിരക്ക് ജോലിയുടെ ഇടയിൽ വന്നിട്ട് ഒന്ന് പതിയെ ഒന്ന് മറിച്ചിടുക, തിരിച്ചിടുക, അത്രയും ചെയ്താൽ മതി. ഇത് നല്ല മൊരിഞ്ഞ് വരികയും ചെയ്യും, ഒട്ടും നമ്മൾ ബുദ്ധിമുട്ടാതെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മുട്ടക്കറി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വെന്ത് ഇത് മൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്തത്. പൊടികൾ മല്ലിപ്പൊടി കൂടുതൽ, അത് കഴിഞ്ഞ് അതിനേലും കുറച്ച് കുറവ്, അതിനെ അതിൻ്റെ ഒരു കാൽഭാഗം അത് മുഴുവൻ സോറി അത് വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഞാൻ ഒരിക്കലും മുട്ടക്കറിയുടെ അകത്തേക്ക് ചേർക്കാറില്ല. അപ്പോൾ അത്രയും പൊടികളാണ് ചേർത്തത് കേട്ടോ. മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. അപ്പോൾ ഈ മല്ലിപ്പൊടിയാണ് കൂടുതൽ. ഇപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒക്കെ മല്ലി, ഒരു അഞ്ചാറ് മുട്ടയൊക്കെ ആണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ടര ടേബിൾ സ്പൂണൊക്കെ എടുക്കുക. എന്നിട്ട് ഒരു ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകം കൊടുക്കുക, പെരുംജീരകത്തിൻ്റെ പൊടി. അങ്ങനെ അത് നമ്മൾ മസാല ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് അതും ഒന്ന് പതിയെ ഒന്നായി കഴിയാൻ നേരത്ത് അതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ചധികം നേരം മൂടി വെച്ച് വേവിച്ച് വെള്ളമൊക്കെ ഒരുവിധം വറ്റി വെന്ത് വരുമ്പോഴത്തേക്കും സവാളയൊക്കെ നല്ല വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ പശുവും പാൽ ഒഴിച്ചിട്ട് ഇത് ഓഫ് ചെയ്ത് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് ഓഫ് ചെയ്യുക. ഫ്രഷ് ക്രീം ആണെങ്കിൽ പെട്ടെന്ന് വല്ലാതെ അങ്ങ് തിക്കായി പോകും. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് വേവിച്ചിട്ട് ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ ഫ്രഷ് ക്രീമിന് പകരം നമുക്ക് പശുവിൻ്റെ പാൽ ഒഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഇത് നാടൻ ഒരു മുട്ടക്കറിയായിട്ട് മാറും. തേങ്ങാപ്പാലിൻ്റെ വേറൊരു രുചിയാണ്.
ഇത് നമ്മുടെ പശുവും പാൽ ഒഴിച്ച് കഴിയുമ്പോൾ വേറൊരു ടേസ്റ്റിന്. ഇവിടെ പശുവും പാൽ ഒഴിച്ചിട്ട് വെക്കണ മുട്ടക്കറിയാണ് ഇഷ്ടം. മുട്ട ഇങ്ങനെ ആ കറുപ്പ് കളറിൽ ഇവിടെ വഴറ്റി നമ്മൾ ഉണ്ടാക്കിയില്ലേ ഹോട്ടൽ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട്, അതിവിടെ ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടില്ല, ആർക്കും ഇഷ്ടമല്ല, എനിക്കിഷ്ടമായി. പക്ഷേ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെയാണ് വെച്ചത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്ക്. അപ്പോൾ നല്ല ചാറുമായിട്ടൊക്കെ നല്ല നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മുട്ടക്കറി, എത്ര പറഞ്ഞു കഴിഞ്ഞാലും മതിയാവില്ല, അത്രയും ടേസ്റ്റാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ആ മുട്ടക്കറിയും കൂടിയിട്ട് വെച്ച് ചപ്പാത്തി എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ്. അപ്പോൾ തുണികൾ വിരിക്കാനുണ്ടായിരുന്നതും ഒക്കെ വിരിച്ചിട്ട് ഇന്നിപ്പോൾ ഞാൻ ഇത്രയും ജോലി ചെയ്തോളൂ. അപ്പോൾ റിച്ചാർഡ് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും അവൻ പറഞ്ഞു, മമ്മി ഇന്ന് ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ സൺഡേ ആയിരുന്നല്ല, എനിക്ക് വയ്യാതൊക്കെ ഇരിക്കണ ആ ഒരു ദിവസമാണ്. വയ്യെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാതെ നമുക്ക് നിവൃത്തിയില്ല. എത്ര ദിവസം നമ്മൾ മാറിക്കിടക്കാം, നമുക്കങ്ങനെ കിടക്കാനും പറ്റില്ല. കിടന്ന് കിടന്ന് നടുവേദന എങ്ങനെയാണ്. അങ്ങനെ എനിക്ക് കിടന്ന് ശീലമില്ല. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ നേരം കിടക്കുമ്പോൾ ഭയങ്കര ബോറാണ് കേട്ടോ. പ തീരെ വയ്യാതായിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടന്നു പോകും. അങ്ങനെ കിടന്ന ദിവസം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ പറഞ്ഞിരുന്നില്ല, ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് ഏകദേശം ഒരു ഒരുവിധം നേരെയായ ദിവസങ്ങളാണ്. എങ്കിൽ തന്നെയും റിച്ചാർഡ് ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ഉച്ചക്കൊന്നും ചെയ്യണ്ട, അപ്പോൾ തുണികളൊക്കെ പുറത്തിട്ട് ഉണക്കാനൊക്കെ ഉള്ളതൊക്കെ അവിടെ വാതിൽക്കൽ കൊണ്ടുവന്ന് ഞാൻ ഇട്ടേക്കണേണ്, വെയിൽ വരുമ്പോൾ അങ്ങോട്ട് പുറത്തേക്ക് ഇടാം. അപ്പോൾ ഒരു മുട്ട റൂബിക്കായിട്ട് എടുത്ത് വെച്ചെങ്കിൽ അവൾ കഴിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനത് അവിടുത്തെ മൂടി വെച്ച് അങ്ങനെ ഞാനും അവളും കൂടി അവിടെ വന്നിരുന്ന്. അപ്പോൾ ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല, പപ്പ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ, ഞാൻ കുട്ടികൾ രണ്ടാളും എഴുന്നേറ്റിട്ടില്ല. അപ്പം നോക്കുമ്പോൾ കമൻസൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തപ്പോൾ മണി എട്ടേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ റൂബിക്കൊരു സന്തോഷമായി ഞാനവിടെ വന്നിരുന്നു. അപ്പോൾ റൂബി ഭക്ഷണം കഴിക്കാനുള്ളൊരു മൂഡില്ലാഞ്ഞുകൊണ്ട് അവൾ കഴിച്ചില്ല. അങ്ങനെ പിന്നെ കമൻസൊക്കെ ഒന്ന് എടുത്ത് നോക്കി. ഇത് വൈറ്റി സ്റ്റുഡിയോ, എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ, ഇതിനകത്താണ് നമ്മൾ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി എന്തൊക്കെയാണ്, എത്ര വ്യൂസ്, അങ്ങനെ കാര്യങ്ങൾ, നമ്മളുടെ പൈസ എത്രയുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുന്നൊരു സ്ഥലം കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഫോൺ കയ്യിലെടുത്തത് കേട്ടോ ഇപ്പം. കാരണം നമ്മൾ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൊന്നും നേരെ നിൽക്കില്ല. അപ്പോൾ ഈ ഫോണിൻ്റെ പരിപാടികൾ പൂർണ്ണമായിട്ടും ഞാൻ രണ്ട് ദിവസത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച രാവിലെ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ പറ്റുമെങ്കിൽ വീഡിയോ ഇടാമെന്ന്. പക്ഷെ അത് വെള്ളിയാഴ്ചയാണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഒരു വെളിവ് കേടിൽ എനിക്ക് ഏത് ദിവസമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അന്നിട്ട വീഡിയോൻ്റെ കമൻസ് ഞാൻ റിപ്ലൈ കൊടുത്തത് എനിക്ക് തോന്നണത് ഞായറാഴ്ച ആയിരുന്നെന്നാണ് തോന്നണത്. അതാണ് ഇപ്പോൾ എടുത്ത് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് റിപ്ലൈക്ക് ഇത് സോറി കമൻസിനൊക്കെ റിപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ കുറേ അധികം നേരം കഴിഞ്ഞ് പുറത്ത് തുണിയൊക്കെ കൊണ്ടിട്ട് ഉണക്കാനൊക്കെ ഇട്ട് തുണിയൊക്കെ ഉണങ്ങി ഇനി ഇതെടുത്ത് മടക്കിയൊക്കെ വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് റോജർ വന്ന് ഭക്ഷണം കഴിച്ച്, ഞങ്ങളെല്ലാവരും നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പപ്പ അവിടെ എന്തൊക്കെയോ ചെയ്ത് പപ്പയും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്നോട് പാചകമൊന്നും ചെയ്യല്ലേ മമ്മി എന്ന് രാവിലെ എഴുന്നേറ്റിട്ട് റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും എൻ്റെ മുട്ടക്കറിയും വെള്ളയപ്പവും സോറി ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അറിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ അവൻ വിചാരിക്കണത് രാവിലെ തുടങ്ങി ഒന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. പക്ഷേ ഞാനതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞു അന്ന് ഇനി ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ മാറിയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാർഡ് പതുക്കെ ഫാൻ തുടക്കണത് കണ്ട്, സീലിംഗ് ഫാൻ.
അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും വേഗം ഞാൻ വന്നു. ഞാൻ വന്നിട്ട് പിന്നെ എനിക്കങ്ങനെ നോക്കിയിരിക്കാൻ പറ്റില്ല. ഏതായാലും റയൻ വരാനിരിക്കണേ. റയനാണെങ്കിൽ ഈ റൂമിൽ തന്നെ കിടക്കണമെന്ന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കിടക്കാനായിട്ട്. കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും അവന് ഇവിടെ കിടക്കാനായിട്ട് സാധിച്ചില്ല. കാരണം റിച്ചാർഡ് പഠിക്കണ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ റൂമിൽ താഴെ പേപ്പറുകൾ വിരിച്ചിട്ടിട്ട് വലിയ പേപ്പറുകളിട്ട് വരക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അവന് റയൻ ഇവിടെ കിടന്നാൽ അത് നടക്കൂലല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെ റയന് കിടക്കാൻ പറ്റാതെ മുകളിൽ പപ്പയുടെ അവിടെ ആണ് റയൻ കിടന്നിട്ടുണ്ടായിരുന്നത്, മുകളിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അത് റയന് വലിയ വിഷമമായിരുന്നു, ഒറ്റപ്പെട്ടു പോയ പോലെ. താഴത്ത് അവനെപ്പോഴും എന്നോടും റിച്ചാർഡിനോടുമാണ് കൂടുതൽ സംസാരിച്ചിരിക്കണത്. അപ്പോൾ താഴെയാണല്ലോ അവൻ റിച്ചാർഡിൻ്റെ മുറിയിലാണല്ലോ കിടക്കണത്. ആ അപ്പോൾ അതുകൊണ്ട് ഇത്തവണ അവൻ വരുമ്പോൾ റിച്ചാർഡിൻ്റെ റൂമിൽ റിച്ചാർഡിൻ്റെ വരക്കലും ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ റിച്ചാർഡിന് പഠിക്കാനുള്ളത് ബുക്ക് നോക്കി പഠിക്കണ രണ്ട് പരീക്ഷ മാത്രമേ ഉള്ളൂ, വരക്കാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് താഴേക്ക് അവനെ കിടത്താൻ വേണ്ടിയിട്ട് ആ റൂമൊന്ന് ഞ ഞാനും അവനും കൂടി റിച്ചാർഡും കൂടി ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് പാചകമൊന്നും ഇല്ലല്ലോ, എല്ലാം മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചോറുണ്ട് ഇവിടെ, അതുകൊണ്ട് പിന്നെ കുറച്ച് അധികം ചപ്പാത്തിയുണ്ട്, അതുകൊണ്ട് വേറൊന്നും ഞാൻ വെച്ചിട്ടില്ല. എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ചപ്പാത്തിയും കഴിക്കാം, ചോറും കഴിക്കാമല്ലോ അങ്ങനെ. അപ്പം ഞാൻ പപ്പനെ വിട്ടിട്ട് സവാള തീർന്നു പോയില്ല, ഞാൻ പറഞ്ഞില്ല ഒരു സവാള ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വേഗം സവാളയും തക്കാളിയും ചെറിയ ഉള്ളിയും പച്ചമുളക് വെളുത്തുള്ളി ഇഞ്ചി എല്ലാ സാധനങ്ങളും കൂടി മേടിച്ചിട്ട് രണ്ട് കിലോ സവാളയും അര കിലോ ചെറിയ ഉള്ളി കാ കിലോ വെച്ചിട്ട് പച്ചമുളകും കാ കിലോ ഇഞ്ചി കാ കിലോ വെളുത്തുള്ളി അതെല്ലാം മേടിച്ചിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചേ ഇത് അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ കുറച്ചെടുത്തിട്ട് മറ്റേ ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് അത്രയും ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഒരു മടിയായിട്ട് പിന്നെ ഞാനത് മാറ്റി വെച്ചേട്ടാ. അപ്പോൾ ചിങ്ങമ്പഴം ഇത് ഏത്തപ്പഴം മേടിച്ചില്ല, കാരണം ഏത്തപ്പഴം തീർന്ന് ഒരെണ്ണം ഇങ്ങനെ ബാക്കി കിടക്കണതുകൊണ്ട് ഞാൻ പറഞ്ഞു ചിങ്ങമ്പഴം മേടിച്ചായെന്ന് പറഞ്ഞിട്ട് ചിങ്ങമ്പഴമാണ് മേടിച്ചേക്കണ ഇത്തവണ. അപ്പോൾ ആ ഒരു ചെറിയ ഒരു ഏത്തപ്പഴം ഇങ്ങനെ പഴുത്ത് വല്ലാതെ കിടക്കണുണ്ട്. അത് പിറ്റേ ദിവസം ഒരു പുട്ട എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അതങ്ങ് പപ്പ കൊടുത്തു കഴിഞ്ഞാൽ പപ്പ കഴിക്കും. പിള്ളേരൊക്കെ അത്രയും പഴുത്ത പഴം കഴിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ അതും അവിടെ എടുത്ത് വെച്ച് ചിങ്ങമ്പഴമൊക്കെ എടുത്ത് അവിടെ വെച്ച്. പിന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ ഈ ഞെട്ട് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ പച്ചമുളക് പെട്ടെന്ന് പഴുത്ത് പോകും. അപ്പോൾ എനിക്ക് നല്ല കരിമ്പച്ച കളറുള്ള പച്ചമുളകാണെങ്കിൽ ഞെട്ട് മാറ്റിയില്ലെങ്കിലും പഴുത്തുനിന്ന് പോയില്ല. പക്ഷേ ഈ ഒരു പച്ചമുളക് പെട്ടെന്ന് പഴുക്കുന്ന ടൈപ്പ് പച്ചമുളകാണ്. അതുകൊണ്ട് വേഗം തന്നെ അതിൻ്റെ ഞെട്ട് ഞാൻ മാറ്റി. ഒരുവിധമൊക്കെ പഴുത്തൊക്കെ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ ഞെട്ട് മാറ്റിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ ഞെട്ട് മാറ്റണമെന്നില്ല, അങ്ങനെ ഇരുന്നോളും. അപ്പോൾ തലേ ദിവസം നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഒലത്തില്ലേ അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അതേ തൈര് ഞാനിപ്പോൾ കലക്കിയെടുത്താണ്, നല്ല ടേസ്റ്റായിരുന്നു. ഈ പുളിച്ച തൈരില്ലേ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ വേറെ റിച്ചാർഡ് മേടിച്ചത് ബീഫ് റോസ്റ്റും പിന്നെ എന്താണ് B D F beef dry fry. ഇത് beef dry fry B D F, മറ്റേത് ബീഫ് റോസ്റ്റ്. ശരിക്കും ഞാൻ വെക്കുന്ന അതേ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വെക്കുന്ന ബി ഡി എഫും ബീഫ് റോസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്ക് സാലഡും മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ റിച്ചാണ് തലേ ദിവസത്തെ ചിക്കൻ സിക്സ്റ്റി ഫൈവും ഇത്തിരി റൈസും പോ ഇത്തിരി ചോറും പോരായ്മ.
ചേർത്തിട്ടാണ് ഞാൻ വെച്ചേക്കണത് കേട്ടോ.
ആൻറ്റിയുടെ പേര് അയ്യോ വിക്ടോറിയാണ്.
ആന്റി വൺ
അയ്യോ ഞാൻ മറന്നുപോയല്ല.
അമ്മായി.
അയ്യോ ആ വിക്ടോറിയ അങ്ങനെയാണ്, അല്ലെങ്കിൽ വേറൊരു പേരാ. ആ ആ പുള്ളിക്കാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു റിച്ചാന്റെ കാർ എന്താണ് ഇതുവരെ കാണിക്കാത്ത കുറേ നാളായല്ലാന്ന്. ഞാൻ പറഞ്ഞ് ഞാൻ കാണിക്കാത്തതാണ്, ഇവിടെ കുറേ കാറുകൾ മേടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
പുതിയ കാർ.
ഏ അപ്പോൾ ഇന്നിപ്പം നീ മേടിച്ച കാർ ഏതായാലും അൺബോക്സ് ചെയ്യണല്ലേ?
ആന്റി പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു കാർ മേടിച്ചേക്കാം.
കാറ് കാണിച്ചേക്കാന്ന്.
അതെ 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 അതെ, ഫ്രഷ് സാധനം തന്നെ.
ആ അതൊന്ന് അൺബോക്സ് ചെയ്ത്. ഫ്രഷ് രണ്ട് കാറ് മേടിച്ചിട്ടുണ്ട്.
അതെ. ഓ, ഇതാണ് പറഞ്ഞത്,
എൻ്റെ ദൈവമേ,
ഇതാണ് എൻ്റെ ക്യാരക്ടർ ചേഞ്ച്.
ദേ ഇവിടെ ഒരുത്തി വന്ന് കിടന്നു കേട്ടാ.
ഇതെന്താ അങ്ങാട് നോക്കി കിടക്കണത്?
കുഞ്ഞ് കാണണല്ലേടാ.
കവറില്ല,
ഒരെണ്ണം കവറില്ല, നേരത്തെ പൊട്ടിച്ചത് കൊണ്ടാണ്
ഒരെണ്ണത്തിന് കവറുണ്ട്.
ഇത്.
ഓ L C three hundred.
നേരത്തെ പൊട്ടിച്ചത് ഒരെണ്ണത്തിൻ്റെ കവറ് നമ്മൾ നേരത്തെ പൊട്ടിച്ച് ഇന്നലെ വന്നതാണിത്. ഇന്നലെ ഇന്നുമായിട്ട് ഓരോന്ന് വന്നതാ.
ഓഹോ, ഇത് ബി വൈ ഡിയുടെ U eight U eight B Y D V eight engine collection.
U U eight. ഇതെന്ത് ഈ കുഞ്ഞനെയൊക്കെ എടുത്തോണ്ട് വന്നേക്കണത്?
ഇതാണ് ഇത്.
ഇതാണിത്, ഇതിൻ്റെ കുഞ്ഞാണിത്.
അതെ അതെ,
എൻ്റെ ദൈവമേ. ഓക്കെ.
ഇത് എൽ സി എയ്റ്റി.
ആ അവിടെ അതിങ്ങനെ നീക്കാൻ മഞ്ഞക്കാർ എന്താ ദേ പൊടിയാടോ. സാധനങ്ങളൊക്കെ കയറ്റി വെച്ച് പോകുക. ആ ആ
ഇത് എൽ സി എയ്റ്റി, ഇത് എൽ സി ടു ഹൺഡ്രഡ്.
നാഗവല്ലിയാണല്ലോ.
അതെ, ഇത് എൽ സി ടു ഹൺഡ്രഡ്.
ആ ആ
ഇത് ലാൻഡ് ക്രൂസർ പ്രാഡോ.
ആ
ഇതാണ് മോഹൻലാലിൻ്റെ ഒക്കെ വണ്ടി, രാവണപ്രഭുവിൽ ഉപയോഗിച്ചേക്കണ വണ്ടി.
മോഹൻലാലിൻ്റെ രാവണപ്രഭുവിലെ വണ്ടി.
ഇത് രണ്ടെണ്ണം.
ഓക്കെ
ഇതാണ് എൽ സി ത്രീ ഹൺഡ്രഡ്, ഇപ്പോഴത്തെ ലാൻഡ് ക്രൂസർ.
ഓക്കെ.
പക്ഷെ ഇത് എൽനാടാണ്ട.
ആ അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ കുഞ്ഞനെയാണ് ഇഷ്ടം എപ്പോഴും, കുഞ്ഞനാണ് നല്ലത്.
അപ്പോൾ കാറ് ഒരുപാട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നീട് കാണിക്കാം. ഒത്തിരി കാറ് ഞാൻ കാണിക്കാഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിത് കാണിച്ചാണ്. അപ്പോൾ റിച്ചാണ് വലിയ സന്തോഷമായിരുന്നു, കാണിക്കാമല്ലോ വിചാരിച്ചു. എൻ്റെ അടുത്ത് എപ്പോഴും പറയും മമ്മി കാറ് കാണിക്കണം. ഞാൻ പറഞ്ഞ ആളുകളെ കൊണ്ട് ചീത്ത പറയിപ്പിക്കാൻ കൊള്ളാം, ഒന്ന് പോയിക്കേടാന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിടുവട്ടെ ഞാൻ. കാറിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് കാറ് മേടിക്കുന്നുണ്ട്. എല്ലാ കാറുകളും ഇങ്ങനെ ഇപ്പം സ്റ്റാൻഡ് തികയാതെ കുറേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പുതിയ സ്റ്റാൻഡ് മേടി മൂന്നാമത്തെ സ്റ്റാൻഡ് മേടിക്കാൻ പോണേണ് ആൾ. ആ അപ്പോൾ അതേ മുറ്റത്തോട്ട് തുണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഏകദേശം മഴക്കാർ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുണിയെടുത്ത് മടക്കണം. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഈ പൂക്കൾ കാണുന്നത്. ഞാനിതൊക്കെ ഒന്നും നോക്കാറില്ല, ഇതൊക്കെ നോക്കാനും എനിക്ക് തോന്നാറില്ല. നമുക്ക് ശാരീരികമായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളങ്ങനെ നോക്കും, ഒരു ഇഷ്ടം തോന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും പുറത്തേക്ക് തുണിയെടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ പൂവുകൾ കണ്ടപ്പോൾ കുറേ നാളായില്ല ഈ പൂവൊക്കെ കണ്ടിട്ടെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒന്ന് കാണിച്ചാട്ട്. അധികം പൂവൊന്നും ഇല്ലല്ലോ നമുക്കിപ്പോൾ. മഴയത്തൊക്കെ ഒരുവിധം പോയി. അപ്പോൾ നമ്മുടെ വേപ്പും തൈയൊക്കെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുറേ ദിവസമായിട്ടാണ് ഞാൻ വന്ന് നോക്കിയത്, കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ ആ പൂവുണ്ടല്ലോ നമ്മുടെ May day May sorry May May flowers May flowers ഒരുപാടുണ്ടായി. മഴ പെയ്ത് അത് പോവുകയും ചെയ്യും, വീണ്ടും ഒരുപാടുണ്ടാകാനുണ്ട് കേട്ടോ. നല്ലോണം പൂക്കണുണ്ട്. എനിക്ക് ആ പൂമരം ഭയങ്കര ഇഷ്ടം. നമ്മുടെ ബൊഗൈൻവില്ലയൊക്കെ പിടിപ്പിക്കുന്ന പോലെ നല്ല ഭംഗിയായിട്ടാണ് നിൽക്കണത് കേട്ടോ. അങ്ങനെ പൂക്കളൊക്കെ ഒന്ന് കണ്ട് തുണിയെല്ലാം എടുത്ത് അകത്ത് കൊണ്ടുപോയിട്ടൊന്ന് മടക്കാനിട്ട്. അപ്പോൾ റൂബിയാണെന്നുണ്ടെങ്കിൽ അവിടെ എൻ്റെ ഒപ്പം കിടക്കണായിരുന്നു, ഞാനും കിടക്കണായിരുന്നു. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ പോയിട്ട് തുണിയെടുക്കാൻ പോയത്. അപ്പോൾ റൂബി അവിടെ തന്നെ കിടക്കണേണ്. അങ്ങനെ ഇനി അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തുണികളെല്ലാം ഒന്ന് മടക്കി മാറ്റണം കേട്ടോ. അപ്പം ഞാൻ തുണികളൊക്കെ കൊണ്ടുവന്നിടുമ്പോൾ റൂബിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. റൂബി കിടക്കണ സ്ഥലത്ത് തുണികളൊക്കെ കൊണ്ടുവന്നിടുന്നത് ഭയങ്കര സന്തോഷമാണ്. അനങ്ങാതെ കിടക്കും അവിടെ തന്നെ. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ ഇരുന്ന് തുണി മടക്കാൻ തുടങ്ങുമ്പോൾ അതിലേറെ സന്തോഷമാണ്. കാരണം ഞാൻ പോകൂല, അവിടെ തന്നെ ഉണ്ടെന്നറിയാം, അവൾക്ക് അവിടെ കിടക്കുകയും ചെയ്യുക. അങ്ങനെ കിടക്കണതാണ് കേട്ടോ. അത്രയും ഹാപ്പിയാണ്. ഇങ്ങനെ തല അങ്ങോട്ട് നീക്കി വെച്ച് കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേറ്റിലേക്ക് അവൾക്ക് കാഴ്ച കിട്ടും കേട്ടോ. അപ്പോൾ ആരെങ്കിലും വന്നാൽ പോയാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തുണിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പുറത്തേക്ക് പോകുമ്പോഴേ ഇവൾക്ക് ഇവിടെ കിടന്ന് കാണാൻ സാധിക്കും മമ്മി എവിടത്തോളം പോകുമെന്നുള്ളത്. അതാണ് അവൾ എഴുന്നേറ്റ് വരാത്തത്. അല്ലെങ്കിൽ കാഴ്ചപ്പാടിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവൾ ചാടി എഴുന്നേറ്റ് വരും, മമ്മി എങ്ങാനും പോയി കളയുവാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ കട്ടിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുന്നോട്ട് കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്, ആ വാതിലിൽ കൂടി അറ്റം വരെയുള്ള കാഴ്ച ഇവൾക്ക് കാണാൻ പറ്റിയ രീതിയിൽ. അപ്പോൾ മിക്കവാറും ഇതുപോലെ തല കൊണ്ടുവന്നിട്ട് അങ്ങേ അറ്റത്തേക്ക് വെച്ചിട്ടേ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ കട്ടിലിൻ്റെ തല വെക്കണ ഭാഗത്ത് ഒരിക്കലും തലോണി വെച്ച് കിടക്കാൻ സാധിക്കില്ല. അവിടെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വെപ്രാളമാണ്. കാരണം പുറകിലിങ്ങനെ പൊക്കത്തിലിരിക്കണ കൈ പുറകോട്ട് നിവർത്തി വെക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. എപ്പോഴും അങ്ങനെയാണ്. എനിക്കെപ്പോഴും ഇങ്ങനെ കൈ നിവർത്തി പുറകോട്ട് നീട്ടി വെക്കണം. അപ്പോൾ അത് കട്ടിലിൻ്റെ കാലിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിൽ കൈ പുറത്തേക്ക് നീണ്ടു നിന്ന് നമുക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് തലോണി ഇപ്പുറത്ത് വെച്ചിട്ട് കിടക്കണത്. ഞാൻ എപ്പോഴും അങ്ങനെ കിടക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ തുണിയെല്ലാം മടക്കി വെച്ച് റൂബിക്ക് ചിക്കൻ രാവിലെ കൊടുത്തെങ്കിലും ഇത്തിരി കുറവായിരുന്നുകൊണ്ട് രണ്ട് മുട്ടയും കൂടി ബോയിൽ ചെയ്തിട്ട് ഇപ്പോൾ കൊടുത്ത്. പിന്നെ രാത്രിയായപ്പോഴത്തേക്ക് റിച്ചാർഡ് വീണ്ടും പല സാധനങ്ങളും ഓർഡർ ചെയ്ത്. അപ്പോൾ ഈ ബി ഡി എഫും ബീഫിൻ്റെ റോസ്റ്റും ഒക്കെ ബാക്കി ഉണ്ടായിരുന്നു. അത് നമുക്ക് വളരെ കുറച്ച് മതി, ഒരുപാട് ആവശ്യമില്ല ചോറുണ്ണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ട്. പിന്നെ അവൻ കുറച്ച് ഗോബി മഞ്ചൂരിയന എന്തോ അങ്ങനത്തെ ഒരു ഫ്രൈ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൂടി മേടിച്ചിട്ട് രാത്രിയായപ്പോഴത്തേക്കും. അപ്പോൾ ഇതായിരുന്നു രാത്രി കഴിച്ചിരുന്നത്. സാലഡൊക്കെ കട്ട് ചെയ്ത് ചപ്പാത്തി എല്ലാം കൂടി കഴിച്ച്. പിന്നെ ഇത് ചൊവ്വാഴ്ചയാണ് കേട്ടോ. കാരണം തിങ്കളാഴ്ചത്തെ വീഡിയോയാണ് ഞാൻ ഇന്നലെ ഇട്ടത്. കാരണം മീൻ വന്നത് തിങ്കളാഴ്ചയാണ്. ആ ഒരു ഓർമ്മയിലാണ് തിങ്കളാഴ്ച എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് ഇതിനെക്കൂടി ഞാൻ ചേർത്തിടണത്. കാരണം എൻ്റെ വീഡിയോ വളരെ ചെറുതായതുകൊണ്ടും പിന്നെ ഇതൊരു ചെറിയ വീഡിയോ മാത്രമാണ്, അതുകൊണ്ട് രണ്ടും കൂടി ചേർത്തിട്ടെന്ന് മാത്രം കേട്ടോ. അപ്പം ഞാനിന്ന് നാലര മണിക്ക് എഴുന്നേറ്റിട്ട് എനിക്ക് ഞാൻ ഭയങ്കര എനർജിയാണ്, രാവിലെ അങ്ങോട്ട് ഭയങ്കര എനർജിയിലാണ് ഞാൻ എഴുന്നേക്കണം. അപ്പോൾ എനിക്ക് കിടന്നുറങ്ങാനും തോന്നാത്തതുകൊണ്ട് നാലര മണിക്ക് തന്നെ എഴുന്നേറ്റിട്ട് ഞാൻ ഒരു അപ്പോൾ എനിക്ക് ചൊവ്വാഴ്ചത്തെ വീഡിയോ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ റെഡിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സമയം ഉണ്ടായിരുന്നു ചൊവ്വാഴ്ച രാവിലെ വീഡിയോ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് അങ്ങനെയാണെന്നാണ് എനിക്ക് ഓർമ്മ. രാവിലെ തന്നെ ഞാൻ വീട് അടിക്കാനും തുടക്കാനും എല്ലാ എല്ലാ കാര്യങ്ങളും രാവിലെ തന്നെ ചെയ്തിട്ട് ഒരു ആറ് മണിയായപ്പോഴത്തേക്കും എൻ്റെ അടിക്കലും തുടക്കലും തീർന്ന്. പിന്നെ ഇനി അടുത്ത പണി വേറെ ഒന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ചെയ്ത പണിയെന്ന് വെച്ചാൽ തലേദിവസം ഞായറാഴ്ച നമ്മൾ മേടിച്ച് വെച്ച സവാളയൊക്കെ ഇല്ലേ, അത് തിങ്കളാഴ്ച മീനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് എനിക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉള്ളിയും കുറച്ച് പച്ചമുളകും മാത്രമേ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ക്ലീൻ ചെയ്ത് വെക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി കൊട്ടയിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേഗം തന്നെ എടുത്തിട്ട് അത് ക്ലീൻ ചെയ്യാനിരുന്നു കേട്ടോ. അത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് എനിക്ക്, എല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ചില ആളുകൾക്കത് ഇഷ്ടമല്ല, അങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കണം ഇഷ്ടമല്ല. ഓരോന്നും അപ്പം അപ്പം ക്ലീൻ ചെയ്തെടുക്കുന്നത് ഇഷ്ടമുള്ള ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാനതിപ്പോൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ ഇത്തിരി ഇത്തിരി ലിക്വിഡ്, നമ്മൾ ഡിറ്റർജൻറ്റിൻ്റെ ലിക്വിഡില്ലേ, അതൊന്ന് തുള്ളി ഇട്ടിട്ട് ചില ദിവസം ഞാൻ തുടക്കാറുണ്ട്. കാരണം എനിക്ക് വയ്യായ്കയിലൊക്കെ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ തുടക്കാൻ പറ്റാതെയൊക്കെ ആയി പോകുമ്പോഴത്തേക്കും പിന്നെ തുടക്കുമ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ലിക്വിഡ് ഇട്ട് തുടക്കാറുണ്ട്. കാരണം രണ്ട് ദിവസമൊക്കെ തുടക്കാതിരിക്കുമ്പോൾ അഴുക്കുണ്ടാവില്ലേ, അതുകൊണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞാനെപ്പോഴും പറഞ്ഞ പോലെ മിക്കവാറും ഇത്തിരി വിനാഗിരി ഇട്ടിട്ടാണ് തുടക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ തുടക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെപ്പോഴും അങ്ങനെ ലിക്വിഡ് ഇടാത്തതെന്ന് വെച്ചാൽ നമ്മുടെ റൂബിയൊക്കെ നടക്കണോണ്ട് തന്നെ അവർക്ക് അലർജി ഉണ്ടാകും. തറയിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ കിടക്കണതല്ലേ. കൊച്ചു കുട്ടികളുള്ള വീട്ടിലും ഒന്നും തന്നെ തറയിൽ അങ്ങനെ ഇട്ട് തുടക്കാതിരിക്കണതാണ് നല്ലത്. വിനാഗിരി മാത്രം ഇട്ട് തുടക്കണേ നല്ലത്, ക്ലീനായി കിട്ടും. ഇങ്ങനെയുള്ള ലിക്വിഡൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ചിലപ്പോൾ അലർജി ഉണ്ടാകും. ഇങ്ങനെ താഴെ കൂടിയൊക്കെ കളിച്ചും കിടന്നുരുണ്ടും ഒക്കെയല്ലേ കുഞ്ഞുങ്ങൾ നടക്കുക. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മുടെ വീട്ടിൽ റൂബി ഉള്ളതുകൊണ്ടാണ് അങ്ങനെയൊന്നും തുടക്കാത്തത്. പിന്നെ ഈ മാർബിളിനൊക്കെ കേടുവാണ്, ഒന്നും ഇടാതെ തുടക്കണതാണ് എപ്പോഴും നല്ലത്. വെറും വെള്ളത്തിൽ തുടക്കണതാണ് എപ്പോഴും നല്ലത് ഈ മാർബിളിനൊക്കെ. ടൈൽസിന് പിന്നെ അങ്ങനെ കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ, സവാളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ക്ലീൻ ചെയ്ത്, ഇനി ക്ലീൻ ചെയ്യാത്ത ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം വേസ്റ്റും അങ്ങോട്ട് വേഗം നമുക്ക് ഗാർബേജിൽ കൊടുത്തുനിന്ന് രാവിലെ വിടുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് രണ്ട് മൂന്ന് ഭാഗമായിട്ട് വെച്ചിട്ടാ. പിന്നെ ഇപ്പോഴത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ ഞാൻ കഴുകാതെയാണ് ഫ്രിഡ്ജിൽ വെക്കണത്. കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉണക്കി തുടച്ച് വെക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴുകാതെ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് അങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇടുക. അത് സവാള മേലൊക്കെ ഒരു കറുപ്പ് ഒരു സംഭവം ഉണ്ടാവില്ലേ, അതൊക്കെ വെള്ളത്തിൽ ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ വേഗം കഴുകിയാൽ പോകും. അല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ ബ്രഷ് ഇട്ട് ഉരച്ച് കഴിയണം. അതിൻ്റെ ഒരു വര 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 ഇങ്ങനെ ഒരു ഗ്രൂ പോലെയൊക്കെ ഉണ്ടാവില്ലേ, സവാള ഇങ്ങനെ ചെറിയ ചെറിയ അതിൻ്റെ ഇടയിൽ കയറിയിരുന്നത് പോകില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുതിർന്ന് വേഗം തന്നെ ഇളകി പോരെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അത്യാവശ്യത്തിന് വേണ്ടതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രാവിലെ ഏതായാലും ഒരു ഉപ്പുമാവ് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് എനിക്കും പപ്പക്കും ഉപ്പുമാവ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നാമത് നമുക്ക് ചിങ്ങമ്പഴമില്ലേ, ചിങ്ങമ്പഴം കൂട്ടിയിട്ട് ഉപ്പുമാവ്, പുട്ട് ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ഏകദേശം തീർന്നു, നമുക്ക് ആറ് തേങ്ങയല്ലേ നമ്മൾ തെങ്ങ് കയറി കിട്ടിയത്. അപ്പോൾ ഏകദേശം അത് തീർന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഇനിയും ഇനിയും കൂടുതൽ അങ്ങോട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്ന് തേങ്ങ എന്തോ എടുത്തിട്ടുണ്ടെങ്കിൽ മൂന്ന് തേങ്ങ ഉണ്ട്. അപ്പോൾ പുട്ടൊക്കെ ഇനി പിന്നെ ഉണ്ടാക്കാം എന്നും വിചാരിച്ചാണ് തേങ്ങ ഇടാത്ത നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉപ്പുമാവിന് തേങ്ങ ഇടാറില്ല. ചില ആളുകൾ ഉപ്പുമാവിനും തേങ്ങ ഇടും. ഇവിടെ തേങ്ങ ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കണത്. തേങ്ങയുടെ കുറവ് വരുമ്പോഴാണ് കൂടുതൽ ഉപ്പുമാവ് ഉണ്ടാക്കണത്. ചിരണ്ടാൻ പറ്റാതെ മടി തോന്നുമ്പോഴൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കും. അപ്പം ഇനി റോജർ ഈ ഉപ്പുമാവ് റിച്ചാർഡും കഴിക്കില്ല. റിച്ചാർഡിന് ഒരു ഗ്ലാസ് പാല് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് റിച്ചാർഡിന് ഒരു ഗ്ലാസ് പാല് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റോജറിന് ഞാനൊരു നൂഡിൽസും ഉണ്ടാക്കി ഒരു മുട്ടയും കൂടി ബുൾസൈയാക്കി അതിൻ്റെ മീതയിൽ വെച്ച് ഒരു ഗ്ലാസ് പാലുമായിട്ട് അതങ്ങോട്ട് എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ റോജൻ അങ്ങനെ കഴിക്കണത് ഇഷ്ടമാണ്. നൂഡിൽസ് അധികം ഇഷ്ടമല്ലെന്നുണ്ടെങ്കിലും ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇഷ്ടമാണ്, ഒരു മുട്ടയൊക്കെ വെച്ചിട്ട്. അപ്പം നൂഡിൽസിന് വേണ്ടിയിട്ട് മുട്ട ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും ഇടാറില്ല കേട്ടോ.
ആ ബോൾട്ട് ഞങ്ങളതല്ലേ ഉപയോഗിക്കുന്നത്.
റയനെവിടെ?
അതിനെതിരെ
എവിടെയാണ് റയനെ? ഏ എവിടെയാണ് എവിടെയാണ്?
എന്ത്? ദുബായ് എയർപോർട്ട്.
ദുബായ് എയർപോർട്ടിൽ വന്നേക്കണേ.
അതെ, അവിടെ നമ്മൾ.
എവിടെ നിന്നാണ്? സ്പെയിനിൽ നിന്നല്ലേ ഇറങ്ങിയത്?
അതെ, സ്പെയിനിൽ. ഓ കഷ്ടക്ക. ആ.
ഓക്കേ,
ആ.
അപ്പൊ അവിടെ കറങ്ങി അടിച്ച് നടക്കണേണ് ഇനി.
ആ.
ഓക്കെ.
ആ, കൊറേ നേരം ഉണ്ട് ഇവിടെ തന്നെ.
ആ
അത് ശരി. ചുമ്മാ അവിടെ കറങ്ങി നടക്കണേണ്.
ഇവിടെ.
പേഴ്സൻ്റേജ് വരാൻ നേരത്ത് താൻ നോക്കണം കേട്ടോ.
പിന്നല്ലേ.
ആ ഞാൻ നോക്കാം ഞാൻ നോക്കാം.
അപ്പോൾ നമ്മളുടെ റയൻ കൊച്ചി തിങ്കളാഴ്ച സ്പെയിനിൽ സൈൻ ഓഫ് ആയി അഞ്ചാറ് പേരുണ്ട് അവൻ്റെ കൂട്ടത്തിൽ ഷിപ്പിൽ നിന്ന് ഒന്നിച്ചിറങ്ങിയേക്കണത്. അവർ എല്ലാവരും കൂടി ദുബായ് എയർപോർട്ടിൽ വന്നതിന് ശേഷം അവിടെ നിന്ന് വിളിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ റിച്ചാർഡ് ഫോൺ റീചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു വിളിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ റീചാർജ് ചെയ്യാനോ കോൾ ചെയ്യാനുള്ള എന്തോ സംഭവങ്ങൾ അവിടെ അലൗഡ് അല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് അവൻ അവിടെ നിന്ന് വീഡിയോ കോൾ ചെയ്ത് സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കണമെന്ന് ചോദിച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ എയർപോർട്ടിൽ കാണിച്ച് എല്ലാം ബ്രാൻഡഡ് ആയതുകൊണ്ട് ഒന്നും മേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. വെറുതെ പൈസ കൊണ്ട് കളയില്ലേന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും മേടിപ്പിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ലേ ഞാൻ കുറേ അധികം ഡ്രസ്സുകൾ, കുറേ അധികം എന്ന് വെച്ചാൽ ഏഴെണ്ണോ അല്ലേ, അത്ര രണ്ട് നാല് ആറ് എട്ടെണ്ണോ രണ്ട് നാല് ഏഴെണ്ണം ഏഴ് ഡ്രസ്സ് ഞാൻ എടുത്തിട്ട് ഇതൊന്നും എനിക്ക് ഷേപ്പ് ചെയ്യാനോ ഒന്നും സാധിച്ചിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെ വെച്ചേക്കണം. അതിലൊരെണ്ണമാണ് ഇന്നലെ നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെന്ന് പറഞ്ഞ് പറയേണ്ടതെന്ന് ഏതാണ്ട് അത് നാനൂറ് രൂപ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ ആ പാൻറ്റും ടോപ്പും കൂടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഡ്രസ്സുകളെല്ലാം ഒന്നെടുത്ത് നോക്കിയതാണ് ഞാൻ. അപ്പോൾ നിങ്ങളെ കാണിച്ചെന്ന് മാത്രം. ഈ പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്കതൊന്നും ഓൾട്ടർ ചെയ്യാനോ ഒന്നും സാധിച്ചില്ല. അതങ്ങനെ അങ്ങനെ വെച്ചേക്കണേണ്. അത് ഓൾട്ടർ ചെയ്തിട്ടൊക്കെ ഇട്ട് കാണിക്കാം കേട്ടോ. എല്ലാം കുറഞ്ഞ ഡ്രസ്സുകളാണ് എടുത്തേക്കണം. എനിക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട്, നമ്മൾ ഡെയിലി വ്ളോഗ്സിലൊക്കെ ഇങ്ങനെ മാറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തേക്കുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ടെണ്ണത്തിന് മാത്രമേ പാൻറ് ഇല്ലാതെ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും വിത്ത് പാൻറ്റാണ്, പാലാസോ ഉള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഇല്ലേ, ഇന്ന് കട്ടൻ ചായ മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പപ്പനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടേക്കണേണ്. ഇരുട്ടി രാത്രിയായി ഏകദേശം. അപ്പോൾ പപ്പ പോയിട്ട് അരിയൊക്കെ എടുക്കണം, അരിച്ചാക്ക് എടുക്കണം. അരിച്ചാക്ക് എടുക്കാതെ നിവർത്തിയില്ല. ഇപ്പോൾ റയനും കൂടി വരണേല്ലേ പിറ്റേ ദിവസം. അപ്പോൾ നമ്മൾ പതിനഞ്ച് കിലോ അരിയൊക്കെ ആയിട്ടാണ് അങ്ങനെ മേടിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പപ്പനെ വിട്ടേക്കണേണ് കേട്ടോ. പിന്നെ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം ഒന്നും കഴിച്ചില്ലല്ലോ മമ്മി, അപ്പോൾ എനിക്കാണെങ്കിൽ വിശക്കണമെന്ന് ഞാൻ പറഞ്ഞു. അയ്യോ ഭയങ്കരമായിട്ട് വിശക്കണം അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഹരിയാലി ചിക്കൻ ഉണ്ടാക്കിയ ദിവസമാണ് കേട്ടോ. ഇന്നാണ് ഇന്ന് ഉണ്ടാക്കിയതായിരുന്നു നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ചൊവ്വാഴ്ച ഉണ്ടാക്കിയത്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വേറൊരു ദിവസം ഉണ്ടാക്കിയതാണെന്ന്. അപ്പോൾ ഈ സാൻഡ്വിച്ചും പിന്നെ രണ്ട് സാൻഡ്വിച്ചും പിന്നെ ഒരു ലോഡഡ് ഫ്രൈസും പിന്നെ എനിക്ക് രാത്രി കഴിക്കാനുള്ള സാലഡും കൂടിയിട്ടാണ് റിച്ചാർഡ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലോഡഡ് ഫ്രൈസ് മേടിച്ചത് ഇത് റോജറിനും എനിക്കും ഇവനും ഓരോ സാൻഡ്വിച്ചും അങ്ങനെയാണ് മേടിച്ചത്. വെറുതെ ചുമ്മാ ഒരു സ്നാക്ക് പോലെ കഴിക്കാൻ. ഇവിടെ അങ്ങനെ സാൻഡ്വിച്ചും മേടിക്കാറില്ല, ഇത് ആദ്യമായിട്ട് മേടിച്ചാണ് കേട്ടോ. ഇത് വെജ് സാൻഡ്വിച്ച് തന്നെയാണ്. അപ്പോൾ അതേ ഞങ്ങളതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ പപ്പ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഞാൻ റോജറിന് റയൻ ആപ്പിൾ പറഞ്ഞു വിട്ടിട്ട് പപ്പ പറഞ്ഞത് ആപ്പിൾ ഒരു സ്ഥലത്തും കണ്ടില്ല, കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മാതള നാരങ്ങയാണ് മേടിച്ചുകൊണ്ട് വന്നേക്കണേന്ന് പറഞ്ഞു. അതും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ദേ ഞാൻ വൈറ്റ് സെല്ലാ റൈസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, മൂന്ന് കിലോ. പിന്നെ പുട്ടുപൊടി, മുട്ട, പിന്നെ ഒരു ചപ്പാത്തിയുടെ പാക്കറ്റ് കൂടി മേടിപ്പിച്ചു. കാരണം ഹരിയാലി ചിക്കൻ്റെ കൂട്ടത്തിൽ ചപ്പാത്തി കഴിക്കാമെന്ന് റോജർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരിയാലി ചിക്കൻ ഇവർക്ക് രണ്ടാൾക്കും അത്ര ഇഷ്ടമല്ലായിരുന്നു, എങ്കിലും റോജർ കഴിച്ചായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചപ്പാത്തിയുടെ പാക്കറ്റും കൂടി മേടിച്ച്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തിയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ സത്യത്തിൽ മടിയായി. അപ്പോൾ ദേ അരിച്ചാക്കൊക്കെ എടുത്തിട്ടുണ്ട് സുരേഖട. അങ്ങനെ റയൻ വന്നതിന് മുമ്പ് സാധനങ്ങളെല്ലാം മേടിപ്പിച്ച് പിറ്റേ ദിവസം പപ്പക്ക് പല്ല് പറിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.